എണ്ണൂറ്റിയേഴാം നാമം കുമുദ. അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതാം നാമം കുമുദ എന്ന് തന്നെ ആയിരുന്നു. ഭൂമിയെ ആനന്ദിപ്പിക്കുന്നവൻ എന്നർത്ഥം. ഭൂമിയിൽ അധർമ്മം വർദ്ധിക്കുമ്പോഴെല്ലാം ഭൂഭാരം കുറയ്ക്കാനായിട്ട് ഭഗവാൻ അവതരിക്കാറുണ്ട്. ദുഷ്ടന്മാരെ നശിപ്പിച്ച് ഭൂമിയുടെ ഭാരം കുറച്ചു കൊടുക്കും. ഭഗവാന്റെ ഒരായുധമായ ഗദയുടെ പേര് കൗമോദകി എന്നാണ്. ഭൂമിയെ ആനന്ദിപ്പിക്കുന്നത് എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. എണ്ണൂറ്റി എട്ടാം നാമം കുന്ദര. കുന്തം എന്നത് കുരുക്കുത്തി മുല്ലപ്പൂവിൻ്റെ പേരാണ്. ശുദ്ധ ശ്വേതവർണ്ണവും ആകർഷകമായ ഗന്ധവും അത്യന്തം മൃദുവായ ദളങ്ങളുമുള്ള മുല്ലപ്പൂവ് മംഗളവസ്തുവാണ്. അതിൽ നിന്ന് കുന്തത്തിന് മംഗളം എന്നർത്ഥമുണ്ടായി. മംഗളം തരുന്നവൻ എന്ന നാമത്തിനർത്ഥം. എണ്ണൂറ്റി ഒൻപതാം നാമം കുന്ത. മുല്ലപ്പൂവിൻ്റെ ശാന്തധവളമായ വർണ്ണവും ശുദ്ധജ്ഞാനമയമായ രൂപവുമുള്ളവനായിട്ട് ഹരിവർഷമെന്ന ഭൂഖണ്ഡത്തിൽ വിരാജിക്കുന്ന മഹാവിഷ്ണുവിനെ ഈ നാമം കുറിക്കുന്നു. കുവിനെ അല്ലെങ്കിൽ ഭൂമിയെ ദാനം ചെയ്തവൻ. പരശുരാമ അവതാരത്തിൽ ക്ഷത്രിയരെ നശിപ്പിച്ച് പിടിച്ചെടുത്ത ഭൂമി മുഴുവൻ ബ്രാഹ്മണർക്കായി ദാനം ചെയ്തവൻ. എണ്ണൂറ്റി പത്താം നാമം പർജന്യ. പർജന്യം മേഘം, പർജന്യൻ ഇന്ദ്രൻ. രണ്ടർത്ഥവും നാമത്തിന് ചേരും. മേഘം ആകാശത്ത് പരക്കുമ്പോൾ തന്നെ ഭൂമിക്ക് ആഹ്ലാദമുണ്ടാകുന്നു. ഭൂമിയെ ആശ്രയിക്കുന്ന കൃഷിക്കാർക്കും മറ്റു മനുഷ്യർക്കും മേഘം മഴ പൊഴിച്ച് കുളിർമയും പോഷണവും നൽകുന്നു. മേഘം ഭൂമിയെ എന്ന പോലെ താപത്രയാഗ്നി സന്തപ്തരായ മനുഷ്യർക്ക് ശാന്തിയും പോഷണവും നൽകി അനുഗ്രഹിക്കുന്നവൻ. അന്നത്തിൽ നിന്ന് ഭൂതങ്ങളുണ്ടാകുന്നു, പർജന്യത്തിൽ നിന്ന് അന്നമുണ്ടാകുന്നു, യജ്ഞത്തിൽ നിന്ന് പർജന്യമുണ്ടാകുന്നു, യജ്ഞം കർമ്മത്തിൽ നിന്നുണ്ടാകുന്നു എന്ന് ഭഗവത്ഗീത. എണ്ണൂറ്റി പതിനൊന്നാം നാമം പാവന. പരിശുദ്ധി വരുത്തുന്നവൻ. ജഗത്തിനെ പരിശുദ്ധമാക്കാൻ ഭഗവാൻ പല വസ്തുക്കളെ സൃഷ്ടിച്ചിട്ടുണ്ട്. തീർത്ഥഭൂതമായ ജലം, അഗ്നി, വായു, മണ്ണ്. ആത്മശുദ്ധിക്കായിട്ട് ജ്ഞാനം, മന്ത്രങ്ങൾ, പഞ്ചഭൂ മന്ത്രഭൂതമായ നാമങ്ങൾ, സ്തോത്രങ്ങൾ എന്നിവ. ഏറ്റവും എളുപ്പമുള്ള ഒരു ശുദ്ധീകരണ ഉപായം ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. പുണ്ടരീകാക്ഷനായ വിഷ്ണു ഭഗവാനെ സ്മരിക്കുകയേ വേണ്ടൂ. അപവിത്രനായാലും പവിത്രനായാലും ഏതവസ്ഥയിലുള്ളവനായാലും അവൻ്റെ അകവും പുറവും ശുചിയായി കഴിയും. ഭഗവാനെ സ്മരിക്കുക, അതുമാത്രം മതി. ഭഗവാന്റെ പാദസ്പർശമേറ്റ ഗംഗ സകല പാവനിയായതുപോലെ ഭഗവാനെ സ്മരിക്കുന്നവൻ സകല പാവനായി തീരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നാമവും പാവന എന്ന് തന്നെയായിരുന്നു. എണ്ണൂറ്റി പന്ത്രണ്ടാം നാമം അനില. ഇരുന്നൂറ്റി മുപ്പത്തിനാലാം നാമമായിട്ട് ഈ പറഞ്ഞ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. സർവജ്ഞൻ എന്നൊരു വ്യാഖ്യാനം. ആ നില എന്നും അനില ശബ്ദത്തെ വിഗ്രഹിക്കാം. നില എന്നതിന് ഗഹനൻ, അറിയാൻ വിഷമമുള്ളവൻ എന്നൊക്കെ അർത്ഥമുണ്ട്. ഭക്തി കൊണ്ട് ആർക്കും ഭഗവാനെ പ്രാപിക്കാം. അല്ലയോ അർജുന, അനന്യചേതസ്സായി എല്ലായ്പ്പോഴും എന്നും എന്നെ സ്മരിക്കുന്ന നിത്യയുക്തനായ യോഗിക്ക് ഞാൻ സുലഭനാണെന്ന് ഭഗവത്ഗീത.
എണ്ണൂറ്റി പതിമൂന്നാം നാമം അമൃതാശ, അമൃതം അശിക്കുന്നവൻ. അമൃതം പാലാഴി കടഞ്ഞപ്പോൾ അതിൽ നിന്ന് ലഭിച്ച ദിവ്യ ഔഷധമാണ്. അത് ആസ്വദിച്ചാൽ പിന്നെ ജരാനരകളും മൃത്യുവുമില്ല. അമൃത എന്ന നൂറ്റി പത്തൊമ്പതാം നാമം നോക്കുക. അനാദിയും അനന്തനുമായ ഭഗവാന് അമൃതം ഭക്ഷിക്കേണ്ട ആവശ്യമില്ല. അസുരന്മാരിൽ നിന്ന് വീണ്ടെടുത്ത അമൃതം ദേവന്മാർക്ക് വിളമ്പിക്കൊടുത്തത് മോഹിനിയായി രൂപം ധരിച്ച ഭഗവാനായിരുന്നു. ദേവന്മാരോടൊപ്പം ഭഗവാനും അപ്പോൾ അമൃതം രുചിച്ചു നോക്കിയെന്ന് ചില വ്യാഖ്യാതാക്കൾ വ്യാഖ്യാതാക്കൾ പറഞ്ഞ് കാണുന്നുണ്ട്. ആ മൃത ആശ എന്ന പദം പിരിച്ചാൽ മൃതമാകാത്ത ആശ ഉള്ളവൻ എന്ന അർത്ഥം പറയാം. ഭഗവാന്റെ ആശ എന്ത് എന്ന് സംശയം തോന്നാം. താൻ സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ സുസ്ഥിതി ഭഗവാന്റെ ആശയാണ്. ആ ആശ അമൃതമാണ്, നാശമില്ലാത്തതാണ്. പ്രപഞ്ചത്തിന് കാലം കൊണ്ട് ക്ഷയം സംഭവിക്കും. അത് ഭഗവാനിൽ ലയിക്കും. വീണ്ടും ലോകത്തെ ഭഗവാൻ സൃഷ്ടിക്കും. ലോകങ്ങളുടെ ഉൽപ്പത്തി ഈ ഒരാശ അമൃതമായി ഭഗവാനിൽ കുടികൊള്ളുന്നു. എണ്ണൂറ്റി പതിനാറാം നാമം അമൃത വപു, നാശമില്ലാത്ത വപുസുള്ളവൻ. വപുസ് എന്ന പദത്തിന് ശരീരം, രൂപം, സ്വഭാവം, സാരാംശം, സൗന്ദര്യം എന്നീ അർത്ഥങ്ങളൊക്കെയുണ്ട്. ഇവൻ ദേഹം കൊല്ലപ്പെടുമ്പോൾ ഒരിക്കലും കൊല്ലപ്പെടുന്നില്ല, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ഉണ്ടായിട്ട് വീണ്ടും ഉണ്ടാകുന്നുമില്ല. ഇവൻ ജന്മമില്ലാത്തവനും നിത്യനും ശാശ്വതനും പുരാണനുമാണെന്ന് ഭഗവത്ഗീത. എല്ലാ ജീവികളുടെയും ഉള്ളിലുള്ള ജീവാത്മാവ് ഭഗവത് രൂപമാണ്. ശരീരം നശിക്കും, ആത്മാവിന് നാശമില്ല. അതിനാൽ ജീവാത്മരൂപിയായ ഭഗവാൻ അമൃതമായ വപുസുള്ളവനാണ്. എണ്ണൂറ്റി പതിനഞ്ചാം നാമം സർവജ്ഞ. നാനൂറ്റി അൻപത്തി മൂന്നാം നാമം സർവജ്ഞ എന്ന് തന്നെയായിരുന്നു, എല്ലാം അറിയുന്നവൻ എന്ന് വ്യാഖ്യാനം. എണ്ണൂറ്റി പതിനാറാം നാമം സർവതോമുഖ, എല്ലായിടത്തും മുഖങ്ങളുള്ളവൻ, അല്ലെങ്കിൽ സർവവ്യാപി, സർവസാക്ഷി. അത് എല്ലായിടത്തും കയ്യും കാലും ഉള്ളവ ഉള്ളതായി, എല്ലായിടത്തും കണ്ണും തലയും മുഖവും ഉള്ളതായി, എല്ലായിടത്തും കാതുള്ളതായി, ലോകത്തിൽ എല്ലാത്തിനെയും ആവരണം ചെയ്ത് സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത. എണ്ണൂറ്റി പതിനേഴാം നാമം സുലഭ, എളുപ്പത്തിൽ ലഭിക്കുന്നവൻ. ഭക്തപ്രിയനായ വിഷ്ണുവിനെ ലഭിക്കാൻ യാഗങ്ങളും ക്ലിഷ്ടമായ വ്രതാനുഷ്ഠാനങ്ങളും തപസ്സും വേണമെന്നില്ല. ഭക്തിപൂർവ്വം ഭഗവാനെ സ്മരിച്ചാൽ മാത്രം മതി. അല്ലയോ പാർത്ഥ, അനന്യചേതസ്സായി എപ്പോഴും എന്നും എന്നെ സ്മരിക്കുന്ന നിത്യയുക്തനായ യോഗിക്ക് ഞാൻ സുലഭനാണെന്ന് ഭഗവത്ഗീത. ഈ പൂജിച്ചു പ്രസാദിപ്പിക്കണമെങ്കിൽ തന്നെ വിലപിടിപ്പുള്ള ഉപഹാരങ്ങളൊന്നും തേടി പോകേണ്ടതുമില്ല. ഏതൊരുവൻ ഇലയോ പൂവോ കായോ ജലമോ ഭക്തിയോടെ എനിക്ക് തരുന്നു, ശുദ്ധാത്മാവായ അവൻ്റെ ഭക്തിപൂർവമായ ഉപഹാരത്തെ ഞാൻ അശിക്കുന്നു. അല്ലയോ അർജുന, നീ ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും ഹോമിക്കുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും എല്ലാം എന്നിൽ അർപ്പിച്ച് ചെയ്യുക എന്ന് ഭഗവത്ഗീത. എണ്ണൂറ്റി പതിനെട്ടാം നാമം സുവ്രത, ശ്രേഷ്ഠവും ശോഭനവുമായ വ്രതമുള്ളവൻ. നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനമാണ് വ്രതം. ധർമ്മസംസ്ഥാപനവും പ്രപഞ്ച പരിപാലനവുമാണ് ഭഗവാന്റെ വ്രതങ്ങൾ. മനുഷ്യർ വ്രതമനുഷ്ഠിക്കുന്നത് മിക്കവാറും ഭൗതികമായ ആഗ്രഹങ്ങളോടെയാണ്. ഭഗവാന്റെ വ്രതം ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതിനുവേണ്ടി പല അവതാരങ്ങൾ സ്വീകരിക്കുകയും പ്രാണിസഹജമായ ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യാൻ ഭഗവാന് മടിയില്ല.
എണ്ണൂറ്റി പത്തൊമ്പതാം നാമം സിദ്ധ. തൊണ്ണൂറ്റിയേഴാം നാമമായി ഈ പദം നാം മുമ്പ് കണ്ടിട്ടുണ്ട്. തൊണ്ണൂറ്റെട്ടാം നാമം സിദ്ധി, ഇരുന്നൂറ്റി അൻപത്തിനാലാം നാമം സിദ്ധിത, ഇരുന്നൂറ്റി അഞ്ച് അൻപത്തഞ്ചാം നാമം സിദ്ധി സാധന എന്നിവയുടെ വ്യാഖ്യാനം കൂടെ നോക്കുക. സിദ്ധികൾ നേടിയവരാണ് സിദ്ധന്മാർ. സ്വന്തമായി ഇല്ലാത്ത കഴിവുകളെ തൽക്കാലത്തേക്ക് സിദ്ധിച്ചവർ ആകയാൽ സിദ്ധന്മാർ എന്ന് പറയുന്നു. സിദ്ധി കിട്ടിയവരിൽ പലരും തങ്ങളുടെ സിദ്ധികൾ പ്രശസ്തിക്കും ധനസമ്പാദനത്തിനും വേണ്ടി പ്രദർശിപ്പിക്കാറുണ്ട്. അങ്ങനെയുള്ളവരുടെ സിദ്ധികൾ കാലക്രമത്തിൽ നശിക്കുന്നു. മഹാവിഷ്ണുവിന്റെ സിദ്ധികൾ മറ്റാരിൽ നിന്നും സിദ്ധിച്ചവയല്ല. ഭഗവാന്റെ ശാശ്വത ഭാവമാണ്. അനന്യസിദ്ധമായ പ്രഭാവമുള്ളതുകൊണ്ട് സിദ്ധൻ. എണ്ണൂറ്റി ഇരുപതാം നാമം ശത്രുജിത്ത്, ശത്രുക്കളെ ജയിക്കുന്നവൻ. ഭഗവാന് ശത്രുക്കളില്ല. എല്ലാവരും ഭഗവാന്റെ സന്താനങ്ങളാണ്. ധർമ്മത്തെ ദ്വേഷിക്കുന്നവരും ലോകകണ്ഠകന്മാരുമായി തീരുന്നവരെ ഭഗവാന് ശത്രുക്കളായി കരുതേണ്ടി വരും. അവരെ യുദ്ധം ചെയ്ത് കീഴടക്കുകയോ അവരിലുള്ള ദുഷ്ടതയെ നശിപ്പിക്കുകയോ ചെയ്യേണ്ടി വരും. എണ്ണൂറ്റി ഇരുപത്തൊന്നാം നാമം ശത്രുതാപന, ശത്രുക്കളെ തപിപ്പിക്കുന്നവൻ. മുൻ നാമത്തിന് അനുബന്ധമായിട്ട് ഈ നാമത്തെ കണക്കാക്കാം. ശത്രുക്കളെ ജയിക്കുന്നവൻ എന്നതിന് പകരം തപിപ്പിക്കുന്നവൻ എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. തപിപ്പിക്കൽ എന്നതിന് ദുഃഖിപ്പിക്കൽ, ചുട്ടരിക്കൽ, നശിപ്പിക്കൽ എന്നൊക്കെ അർത്ഥമുണ്ട്. എണ്ണൂറ്റി ഇരുപത്തിരണ്ടാം നാമം ന്യഗ്രോധ. ന്യഗ്രോധം പേരാൽ എന്ന വൃക്ഷമാണ്. വളരെ കാലം ആയുസ്സുള്ള വൃക്ഷമാണിത്. പടർന്നു പന്തലിച്ച് വളരെ ദൂരം വ്യാപിക്കുന്ന ശിഖരങ്ങളും ശിഖരങ്ങളിൽ നിന്ന് താഴ് താഴോട്ട് വളരുന്ന വളരുന്ന താങ്ങുവേരുകളും ഈ വൃക്ഷത്തിനുണ്ട്. ആൽവംശത്തിലുള്ള വൃക്ഷങ്ങളിൽ ഏറ്റവും വലിപ്പം ഇതിനാണ്. തുടർന്ന് വരുന്ന രണ്ട് നാമങ്ങൾ ഉദുംബര, അശ്വത്ഥ എന്നിവയാണ്. ഉദുംബരം അത്തിയാലിനെയും അശ്വത്ഥം അരയാലിനെയും കുറിക്കുന്നു. മറ്റു വൃക്ഷങ്ങളേക്കാൾ വളരെ കൂടുതൽ പ്രാണവായു ഇവയുടെ ഇലകളിൽ നിന്നുണ്ടാകുന്നു എന്ന് ആധുനിക സസ്യശാസ്ത്രം പറയുന്നു. ന്യഗ്രോധം എന്ന പദത്തിന് താഴോട്ട് വളരുന്നത് എന്നർത്ഥം പറയാം. അനേകം പക്ഷികൾക്കും ഇഴജീവികൾക്കും കീടങ്ങൾക്കും ഇത് ആശ്രയമാകുന്നു. ദേവന്മാർ തുടങ്ങി കീടപര്യന്തമായ എല്ലാത്തിനും ആധാരമായ നിഗ്രോധം ഭഗവാന്റെ മായയുടെ പ്രതീകമാണെന്ന് അഭിപ്രായമുണ്ട്. എണ്ണൂറ്റി ഇരുപത്തി മൂന്നാം നാമം ഉദുംബര. ഉദുംബരം അത്തിയാൽ എന്ന മരം. ആലിന്റെ കുടുംബത്തിൽപ്പെട്ട ദിവ്യവൃക്ഷങ്ങളിൽ ഒന്നാണിത്. ദേവവാസമായ ഉദുംബരത്തെ ഭഗവാനായിട്ട് നാമം അവതരിക്കുന്നു അവതരിപ്പിക്കുന്നു. അമ്പരത്തേക്കാൾ ഉദ്ഗതനായവൻ, ആകാശത്തിന് ഉപരിയായവൻ. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സൂക്ഷ്മമായതും മറ്റു ഭൂതങ്ങൾക്ക് ആധാരമായതും ആകാശമാണ്. ആകാശത്തിന് ആധാരമായവൻ. എണ്ണൂറ്റി ഇരുപത്തിനാലാം നാമം അശ്വത്ഥ. അശ്വത്ഥം അരയാലാണ്. ന്യഗ്രോധ എന്ന നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ മൂന്ന് ആൽവൃക്ഷങ്ങളെ കുറിച്ച് പറഞ്ഞത് ഓർക്കുക. എല്ലാ വൃക്ഷങ്ങളെക്കാളും ശ്രേഷ്ഠമാണ് അശ്വത്ഥം. എല്ലാ വൃക്ഷങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ അശ്വത്ഥം ഞാനാണ് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ത്രിമൂർത്തികൾ ത്രിമൂർത്തികളും ഒരുമിച്ച് ചേർന്ന രൂപത്തിൽ അശ്വത്ഥത്തെ ആരാധിക്കാറുണ്ട്. അരയാലിനെ പ്രദക്ഷിണം വെക്കുമ്പോൾ മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമ എന്ന മന്ത്രം ചൊല്ലാറുണ്ട്. ചുവട്ടിൽ ബ്രഹ്മരൂപവും മധ്യത്തിൽ വിഷ്ണുരൂപവും അഗ്രത്തിൽ ശിവരൂപവുമുള്ള വൃക്ഷരാജാവെ നിനക്ക് നമസ്കാരം എന്നർത്ഥം. കഠോപനിഷത്തിലും ഭഗവത്ഗീതയിലും ഊർധ്വമൂലവും അധശാഖവുമായ അശ്വത്ഥത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് മുകളിൽ വേരുകളോട് കൂടിയതും കീഴോട്ട് ശാഖകളുള്ളതും സനാതനവുമായ അരയാലാകുന്നു. അത് ജ്യോതിസ്വരൂപമായ ബ്രഹ്മമാകുന്നു. അത് നാശമില്ലാത്തതെന്നും പറയപ്പെടുന്നു. എല്ലാ ലോകങ്ങളും അതിനെ ആശ്രയിക്കുന്നു, ഒന്നും അതിനെ അതിക്രമിക്കുന്നില്ല എന്ന് കഠോപനിഷത്ത്. മുകളിൽ ചുവടുള്ളതും കീഴോട്ട് ശാഖകളുള്ളതും നാശമില്ലാത്തതുമാണ് അശ്വത്ഥം എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ഇലകൾ ഛന്ദസ്സുകളാകുന്നു. അതിനെ അറിയുന്നവൻ വേദാർത്ഥത്തെയും അറിയുന്നു എന്ന് ഭഗവത്ഗീത. ബ്രഹ്മമാകുന്ന മൂലമുള്ളതും കീഴിൽ വിവിധ ലോകങ്ങളാകുന്ന ശാഖകളുള്ളതും അനാദിയായ സംസാരവൃക്ഷത്തെയാണ് ഇവിടെ അരയാലായി അവതരിപ്പിക്കുന്നത്. അത് ഭഗവാനാണെന്ന് പറയേണ്ടതില്ലല്ലോ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാസ്മരാമി. പ്രളയസമുദ്രത്തിൽ ഭഗവാൻ ആല്ലയിൽ ശിശുരൂപിയായി ശയിക്കുന്നു എന്ന സങ്കല്പം പ്രസിദ്ധമാണല്ലോ. എണ്ണൂറ്റി ഇരുപത്തഞ്ചാം നാമം ചാണൂരാന്ധ്ര നിഷൂദന. ചാണൂരൻ എന്ന ആന്ധ്രദേശക്കാരനായ മല്ലയുദ്ധ വിദഗ്ധനെ വധിച്ചവൻ. ശ്രീകൃഷ്ണാവതാരത്തിൽ കംസവധത്തിന് മുമ്പുണ്ടായ മല്ലയുദ്ധത്തിലാണ് ഭഗവാൻ ചാണൂരനെ വധിച്ചത്.
കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോ അനില അമൃതാംശോ അമൃതവപു സർവജ്ഞ സർവതോമുഖ സുലഭ സുവൃത സിദ്ധ ശത്രുജിച്ഛത്രുതാപന ന്യഗ്രോധോദുംബരോ അശ്വത്ഥ ചാണൂരാന്ധ്രനിഷൂദന.